പെൻഷൻ എന്ന് പറഞ്ഞാൽ അത് ഗ്യാരണ്ടി ആയിരിക്കണം, സെക്യൂർഡ് ആയിരിക്കണം, സീറോ റിസ്ക് ആയിരിക്കണം, നമ്മൾ ജീവിച്ചിരിക്കുന്ന സമയം വരെ കിട്ടിക്കൊണ്ടിരിക്കണം. ഇതാണല്ലോ പെൻഷൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഉദാഹരണത്തിന് പ്രവാസ ജീവിതം കഴിഞ്ഞ് നാട്ടിലേക്ക് വരുന്ന ഒരു പ്രവാസി, അദ്ദേഹത്തിന് ആഗ്രഹിക്കുന്നത് അടുത്ത മാസം മുതൽ റിട്ടേൺ കിട്ടണം എന്നുള്ള ഉള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തോട് ഞാൻ പറയുന്നത്, സാറിന്റെ കയ്യിലുള്ള ഒരു സപ്പോസ് ഒരു ട്വന്റി ലാക്സ് അല്ലെങ്കിൽ ഫിഫ്റ്റി ലാക്സ് സാർ മ്യൂച്വൽ ഫണ്ടിൽ ഇടാൻ എനിക്ക് പറയാൻ പറ്റില്ല. ആ മ്യൂച്വൽ ഫണ്ട് ഒരിക്കലും ഇമ്മീഡിയറ്റ് പെൻഷൻ ഓപ്ഷൻ അല്ല. അപ്പോൾ അദ്ദേഹം ചെയ്യേണ്ടത് നിർബന്ധമായിട്ടും കിട്ടേണ്ട സീറോ റിസ്ക് ആയിട്ടുള്ള സെക്യൂർ ആയിട്ടുള്ള ആജീവനാന്തം റിട്ടേൺ കിട്ടുന്ന പെൻഷൻ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതാണ് അതിന്റെ ഏറ്റവും ബെസ്റ്റ് സൊല്യൂഷൻ. അപ്പോൾ ഞാൻ ഈ ലാസ്റ്റ് ഒരു പെൻഷൻ ഫണ്ടിന്റെ വീഡിയോ ചെയ്തപ്പോൾ എനിക്ക് ഒരുപാട് കമന്റ് വന്നിരുന്നു, മ്യൂച്വൽ ഫണ്ടിൽ അത്ര റിട്ടേൺ കിട്ടില്ലേ. ഞാനൊരു മ്യൂച്വൽ ഫണ്ട് അഡ്വൈസറാണ്, ഗവൺമെന്റ് സെക്യൂർഡ് ഫണ്ടും അഡ്വൈസറാണ്. എനിക്കറിയാം ഓരോ ഇൻവെസ്റ്റ്മെന്റ് റിട്ടേൺ എനിക്കറിയാം. പക്ഷെ ഞാൻ ഇൻവെസ്റ്റ്മെന്റ് പ്രപ്പോസൽ കൊടുക്കുന്നത് ഓരോ വ്യക്തിയുടെയും ഫിനാൻഷ്യൽ പ്ലാനിങ്, അദ്ദേഹത്തിന്റെ ഏജ്, ഇൻകം അനുസരിച്ചാണ്. നാട്ടിൽ ഇപ്പോൾ എനിക്ക് ഒരുപാട് എൻക്വയറീസ് വന്നെന്ന് വെച്ചാൽ ഒരു അമ്പത് വയസ്സിലെ ഒരു വ്യക്തിയാണ്, അവർ ആഗ്രഹിക്കുന്നത് എന്താ, ഒന്നുകിൽ അടുത്ത മാസം മുതൽ പെൻഷൻ, അല്ലെങ്കിൽ അടുത്ത മാ- കൊല്ലം മുതൽ എല്ലാ മാസം പെൻഷൻ. അപ്പൊ അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയോട് എനിക്കൊരിക്കലും ഒരു മ്യൂച്വൽ ഫണ്ടിൽ ചെയ്യാനോ ഒരു കുറി ചേരാനൊന്നും പറയാൻ പറ്റില്ല. It's only one solution, that is pension fund. ഞാൻ Recommend ചെയ്യുന്ന പെൻഷൻ ഫണ്ട് ആജീവനാന്തമാണ്. നൂറ് വയസ്സ് വരെയാണ് ഗ്യാരണ്ടീഡ് പെൻഷൻ. ഡെഫിനറ്റ് പീരീഡ് നമുക്ക് ചൂസ് ചെയ്യാം, ഹൗസിന് നമുക്ക് ആഡ് ചെയ്യാം. ഇത്രയും ബെനിഫിറ്റ് ഉള്ള വേറൊരു പെൻഷൻ ഫണ്ട് ഇന്ത്യയിലില്ല. Be very honest. അപ്പോൾ വിളിച്ചോളൂ, ഡോക്യുമെന്റ്സ് വാട്സപ്പിൽ അയച്ചോളൂ, പേയ്മെന്റ് റെസിപ്റ്റ് ഹാർഡ് കോപ്പി എത്തിക്കും, ബോണ്ട് അഗ്രിമെന്റ് പോസ്റ്റ് വഴിക്ക് വീട്ടിലെത്തിക്കോളും. ട്രാക്ക് ചെയ്യുന്ന ആപ്പ് ഉണ്ട്, വളരെ സുതാര്യമാണ്. Thank you.